കാസർഗോഡ് ജില്ലയിൽ നീർപക്ഷികളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായതായി സർവേയിൽ കണ്ടെത്തി. ജില്ലയിൽ പതിനൊന്നിടങ്ങളിലായി കൊറ്റില്ലങ്ങളെക്കുറിച്ച് സാമൂഹിക വനവൽക്കരണ വിഭാഗം സർവേ നടത്തിയിരുന്നു.
സാമൂഹിക വനവൽക്കരണ വിഭാഗവും Malabar Awareness and Rescue Centre for Wild ലൈഫും ചേർന്നാണ് ജില്ലയിൽ നീർപക്ഷികൾ കൂടൊരുക്കുന്ന കൊറ്റില്ലങ്ങളുടെ സർവേ നടത്തിയത്. കുളക്കോക്ക്, പാതിരാക്കൊക്ക്, ചെറിയ നീർക്കാക്ക, കിന്നരി നീർക്കാക്ക എന്നിവയുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ഇതിൽ കിന്നരി നീർക്കാക്കകളുടെ എണ്ണം ഇരുന്നൂറ് ശതമാനത്തോളം വർദ്ധിച്ചതായി സർവേയിൽ കണ്ടെത്തി. കഴിഞ്ഞ വർഷം ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പാതയോരത്തെ മരങ്ങൾ മുറിച്ചുമാറ്റിയത് നീർപക്ഷികളുടെ എണ്ണത്തിൽ ക്രമാതീതമായ കുറവുണ്ടാക്കിയിരുന്നു. സർവേയുടെ ഭാഗമായി ഹൊസങ്കടി, ഉപ്പള, ബായക്കട്ട, കാഞ്ഞങ്ങാട്, പള്ളിക്കര, തൈക്കടപ്പുറം തുടങ്ങിയ സ്ഥലങ്ങളിലാണ് നീർപക്ഷികളുടെ കൂടുകൾ കണ്ടെത്തിയത്. കാസർഗോഡ് ജില്ലയിലെ ജലാശയ ആവാസ വ്യവസ്ഥയുടെ ആരോഗ്യകരമായ നിലനിൽപ്പ് ഉറപ്പാക്കുന്നതാണ് സർവേ ഫലം. Amrita News, Kasaragod.